കണ്ടസ്റ്റന്റായ lakshmi വന്നതിന് ശേഷം അതിനകത്ത് വലിയ രീതിയിൽ പല കാര്യങ്ങളുമാണ് നടന്നത്. ആദ്യം ആദിലയും നൂറയും തന്റെ വീട്ടിലേക്ക് കേട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് പ്രേക്ഷകർ തന്നെ പറഞ്ഞു lakshmi പറഞ്ഞത് സത്യമാണെന്ന്. ലക്ഷ്മിക്ക് പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ പലരും രംഗത്ത് വരുന്നത്. ഇതിനിടയിൽ ഫാമിലി വീക്കെൻഡ് നടന്നപ്പോൾ മറ്റൊരു സംഭവം നടന്നിരിക്കുകയാണ്. ലക്ഷ്മിയുടെ വീട്ടുകാരാണ് ഏറ്റവും അവസാനമായി എത്തിയത്. lakshmi വളരെയധികം കാത്തിരുന്ന ഒന്നായിരുന്നു തന്റെ അമ്മയും മകനെയും കാണണമെന്ന്. പക്ഷേ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ ലക്ഷ്മിയുടെ അമ്മ മാത്രമായിരുന്നു എത്തിയത്. അത് ലക്ഷ്മിയും വളരെയധികം വേദനിപ്പിച്ചു. പലരും പറയുന്നത് ലക്ഷ്മിയുടെ ഭർത്താവ് കൂടിയായ അനന്തപത്മനാഭൻ മനഃപൂർവ്വം കുട്ടിയെ വിടാത്തതാണെന്നും ഇത്രയും മോശപ്പെട്ട ഭർത്താവാണോ ലക്ഷ്മിക്ക് ലഭിച്ചത് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലടക്കം പല രീതിയിലും ചർച്ചകൾ വരുന്നത്. ഇതോടുകൂടി ലക്ഷ്മിയുടെ ഭർത്താവായ അനന്തപത്മനാഭൻ തന്നെ ഇപ്പോൾ നേരിട്ടെത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. താനും ലക്ഷ്മിയും സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കരുതുന്ന പോലെ ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല. ഇതുവരെ ഡിവോഴ്സിനുള്ള പെറ്റീഷൻ പോലും കൊടുത്തിട്ടില്ല. മാറി താമസിക്കുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞ് ഇപ്പോൾ ലക്ഷ്മിയുടെ കൂടെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ തടയാനോ അല്ലെങ്കിൽ ഞാൻ പിടിച്ചു വെക്കാനോ മനഃപൂർവ്വം ബിഗ് ബോസിലേക്ക് അയക്കാതിരിക്കാനോ ഒന്നും സാധിക്കില്ല. ലക്ഷ്മിയുടെ അമ്മയോടൊപ്പം കുഞ്ഞും ബിഗ് ബോസിലേക്ക് എത്തിയതായിരുന്നു. പക്ഷേ ഉന്നതതലത്തിലുള്ള ആരോ ആരുടെയൊക്കെയോ വട്ട് കാരണം ആ കുട്ടിയെ അകത്തേക്ക് വിട്ടില്ല. കുട്ടി വളരെയധികം സന്തോഷത്തോടു കൂടി മേക്കപ്പ് ഒക്കെ ചെയ്ത് ഡ്രസ്സ് വരെ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാന നേരത്താണ് ഞങ്ങളുടെ കുഞ്ഞിനെ അകത്ത് കയറ്റണ്ടെന്ന് ബിഗ് ബോസിലെ ആരൊക്കെയോ ചേർന്ന് തീരുമാനിച്ചത്. അല്ലാതെ ഇതിൽ എന്റെ കാര്യങ്ങളൊന്നുമില്ല, ഇതിൽ ഞാൻ ഇടപെട്ടിട്ടുമില്ല. ലക്ഷ്മിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നും എല്ലാവിധ പിന്തുണയും ലഭിക്കട്ടെ എന്നാണ് ഭർത്താവ് പറയുന്നത്. ലക്ഷ്മിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നതുകൊണ്ട് ഇത്രയും നല്ലൊരു ഭർത്താവിനെയാണോ ലക്ഷ്മിക്ക് ലഭിച്ചത് എന്നുള്ള കമന്റുകളാണ്. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സപ്പോർട്ട് ചെയ്യുക.